ഞാൻ ഇന്നലെ രാത്രി ഷൊർണൂരിൽ നിന്ന് വന്ദേ ഭാരത് ട്രെയിൻ കയറിയപ്പോൾ അതിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും പ്രിയപ്പെട്ട ഷാഫി പറമ്പിലും ഒക്കെ കൂടെ ഉണ്ടായിരുന്നു ഞാൻ വരുന്ന വഴിക്കാണ് അറിഞ്ഞത് ആ ട്രെയിനിൽ എന്റെ തൊട്ടടുത്ത് മറ്റേ മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു ഞാൻ നേരത്തെ പ്രവർത്തിച്ച പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് കൂടി ആ ട്രെയിനിൽ ഉണ്ടായിരുന്നു എന്ന് ഞാൻ അറിയുന്നത് പിന്നീടാണ് ഞാൻ ഇന്നലെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ സമയത്ത് ഞാൻ കാണുന്നത് ബി ജെ നിരവധി പ്രവർത്തകരെ അങ്ങോട്ട് ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് ഫോൺ ചെയ്ത് വിളിച്ചു വരുത്തിയിരിക്കുകയാണ് ഒരു പ്രാദേശിക നേതാവായ എന്നെ ഭയന്നിട്ടാണോ സംസ്ഥാന പ്രസിഡന്റ് ഇത്രയും ആളുകളെ ആ രാത്രി റെയിൽവേ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയത് എന്ന് എനിക്ക് മനസ്സിലായില്ല അപ്പോ അദ്ദേഹം ഇന്നലെ രാത്രി എന്നെ ട്രെയിനിൽ കണ്ടതിന് ശേഷം പാനിക് മോഡിൽ ബി ജെ പി പ്രവർത്തകരെ വിളിച്ചു വരുത്താൻ കാണിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ കർമ്മകുശലത അത് അദ്ദേഹം പാലക്കാട് കാണിച്ചിരുന്നെങ്കിൽ തോൽവിയുടെ ആഘാതം കുറച്ചുകൂടി കുറയ്ക്കാമായിരുന്നു എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത് അദ്ദേഹത്തിനൊരു പ്രതിസന്ധി വരുമ്പോ പ്രയാസം വരുമ്പോ സഹപ്രവർത്തന ഓർമ്മിക്കും ഫോണിൽ വിളിക്കും അതല്ലെങ്കിൽ ഒരാളെയും പരിഗണിക്കാത്ത ഒരു സംസ്ഥാന പ്രസിഡന്റ് ആണ് പക്ഷെ ഇന്നലെ രാത്രി എന്നെ ട്രെയിനിൽ കൂടി വല്ലാതെ പരിഭ്രമിച്ച് അവശനായ അദ്ദേഹം തിരുവനന്തപുരത്തെ ജീവിച്ചിരിക്കുന്ന മുഴുവൻ ബി ജെ പി പ്രവർത്തരെയും ഫോൺ ചെയ്ത് സഹായം അഭ്യർത്ഥിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത് ഇന്നലെ ഐ എൻ ടി സിയുടെയും അതുപോലെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെയും ഒക്കെ പ്രവർത്തകർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് നേതൃത്വത്തിൽ എനിക്ക് സ്വീകരണം നൽകിയിട്ടായിരുന്നു റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകിയിട്ടുണ്ടായിരുന്നു ഞാൻ മനസ്സിലാക്കുന്നത് ഇന്നലെ രാത്രി എന്നോട് പറഞ്ഞത് ഇവിടെ അരിസ്റ്റോ ജംഗ്ഷനിൽ വെച്ച ഏതോ ഫ്ലെക്സ് ബോർഡ് ബി ജെ പിയുടെ പ്രവർത്തകർ ആണെന്ന് തോന്നുന്നു അവർ ഇടപെട്ട് നശിപ്പിച്ചു എന്നാണ് പറയുന്നത് ഒരു ഫ്ലെക്സ് ബോർഡിൽ പോലും എന്നെ ഭയപ്പെടുകയാണോ സുരേന്ദ്രൻ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത് ഞാൻ വെറും പ്രാദേശിക നേതാവല്ലേ ചീള കേസല്ലേ ഒന്നും ചെയ്യാൻ പറ്റാത്തയാളല്ലേ അങ്ങനെയൊക്കെ നൂറ്റി തൊണ്ണൂറ് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളിൽ ഒരാൾ മാത്രമായ എന്നെ എന്തിനാണ് ശ്രീ കെ സുരേന്ദ്രനും അദ്ദേഹത്തിന്റെ സംഘങ്ങളും ഭയക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല എന്തായാലും ആ ഭയം നല്ലതാണ് പട പേടിച്ച് പാലക്കാട്ടിൽ നിന്ന് ഓടി പന്തളത്ത് പോയപ്പോ അവിടെ പന്തം കൊളുത്തിപ്പട എന്ന രീതിയിലാണ് ഇപ്പൊ അവസ്ഥ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച മഹാൻ തന്നെയാണ് പന്തളം മുനിസിപ്പാലിറ്റിയുടെയും ചുമതലയുള്ളത് അപ്പോൾ പിന്നെ നടക്കുന്ന കാര്യങ്ങളൊക്കെ സ്വാഭാവികം മാത്രമാണ് കേരളത്തിൽ ബി ജെ പി അധികാരത്തിൽ വന്ന രണ്ട് മുനിസിപ്പാലിറ്റികളാണ് പാലക്കാടും പന്തളവും അഡ്മിനിസ്ട്രേഷൻ ഫെയിലിയറിന്റെ ലാക്ക് ഓഫ് ഗവർണൻസിൻ്റെ ഏറ്റവും വലിയ രണ്ട് ഉദാഹരണങ്ങളായി ഈ രണ്ട് മുനിസിപ്പാലിറ്റികളെയും കേരളത്തിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും ബി ജെ പി ക്ലെയിം ചെയ്തിരുന്നത് കേന്ദ്ര സർക്കാരിന്റെ സർക്കാരിൻ്റെ പിൻബലമുള്ളതുകൊണ്ട് നൂറുകണക്കിന് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ രണ്ട് മുനിസിപ്പാലിറ്റികളിൽ നടക്കുമെന്നുള്ളതാണ് പക്ഷേ ഈ രണ്ട് മുനിസിപ്പാലിറ്റികളിൽ നടന്നത് കേരളം കണ്ട ഏറ്റവും വലിയ കറപ്ഷനാണ് ഏറ്റവും വലിയ സ്കാൻഡൽസ് ആണ് ഏറ്റവും വലിയ മാഫിയ ഭരണമാണ് അതുകൊണ്ട് തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് ബി ജെ പിക്ക് അധികാരം നൽകിയാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതിന്റെ ഏറ്റവും പ്രത്യക്ഷ ഉദാഹരണങ്ങളായി പാലക്കാട് നഗരസഭയും പന്തളം നഗരസഭയും മാറിയിരിക്കുകയാണ് പാലക്കാട്ടെ ജനങ്ങൾ പ്രബുദ്ധരായ ജനങ്ങൾ ബി ജെ പി ബാലറ്റിലൂടെ തന്നെ തിരസ്കരിച്ചു കഴിഞ്ഞിരിക്കുകയാണ് പന്തളത്തും അത് തന്നെ സംഭവിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല ഇന്നലെ ഏറ്റവും അവസാനത്തെ ശ്രമം എന്നുള്ള നിലയ്ക്ക് ചെയർമാനും വൈസ് ചെയർമാനും ഒക്കെ രാജിവെക്കുന്ന അവസ്ഥയിലേക്ക് അവിടെ പോയിട്ടുണ്ട് പക്ഷെ എന്നാൽ പോലും ജനങ്ങൾക്ക് മുന്നിൽ കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നിൽ അങ്ങേയറ്റം പരിഹാസ്യരായിരിക്കുകയാണ് ബി ജെ പിയുടെ നേതൃത്വം പന്തളം മുനിസിപ്പാലിറ്റിയിൽ കണ്ടത് കേരളത്തിലെ ഏറ്റവും വലിയ അഴിമതി നിറഞ്ഞ ബി ജെ പിയുടെ ഭരണത്തിന്റെ സ്വാഭാവികമായിട്ടുള്ള പുറത്തുപോക്കാണ് ഇത് തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് കൂടിയുള്ള മുന്നറിയിപ്പാണ് തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് പന്തളം നഗരസഭയിലെ ജനങ്ങളും പാലക്കാട്ടെ ജനങ്ങളും മുന്നറിയിപ്പ് കൊടുക്കുകയാണ് ബി ജെ പിയെ സ്വീകരിച്ചാൽ ലഭിക്കാൻ പോകുന്നത് അഴിമതിയും സ്വജനപക്ഷപാതവും അങ്ങേയറ്റത്തെ വെറുപ്പും വിദ്വേഷവും നിറഞ്ഞ ഒരു ഭരണം മാത്രമായിരിക്കും അതിലപ്പുറം ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു കാര്യങ്ങളും ചെയ്യാൻ ബി ജെ പിക്ക് കഴിയില്ല ബി ജെ പിക്ക് അഡ്മിനിസ്ട്രേഷൻ നടത്താനുള്ള സംവിധാനമില്ല അതിന് ശേഷിയുള്ള നേതൃത്വം ഇല്ല എന്നുള്ളത് കേരളത്തിൽ അതിന് ശേഷിയുള്ളവർ ഇല്ല എന്നുള്ളത് വ്യക്തമാക്കുകയാണ് പന്തളത്തിന്റെ അവസ്ഥ